രാജീവ് ചന്ദ്രശേഖരന്റെ സീനിയർ എച്ചിൽ ബോയിയായ വിനു വി ജോണിന് ഇന്നലെ ഓണയറിൽ അണ്ണാക്കിൽ പിരിവെട്ടിയ ഒരു മറുപടി കിട്ടി. സാധാരണഗതിയിൽ ഭജന സംഘത്തിൽ ജോണിന്റെ മോൻ അദ്ദേഹത്തിനെ പിന്താങ്ങുന്ന സംഘാംഗങ്ങളെ കൊണ്ടുവന്നിരുത്തിയാണ് കോറസ് പാടാറുള്ളത്. എന്നാൽ ജോണിന്റെ മോൻ അനുകൂലമായി തന്നെ കോറസ് പാടിക്കൊണ്ടിരുന്ന ഫക്രുദ്ദീൻ അലി അപ്രതീക്ഷിതമായിട്ട് ഇന്നലെ കാലുവാരി. എന്നിട്ട് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് സംഘി അടിമയായിട്ടുള്ള ശ്രീജിത്ത് പണിക്കരുടെ ചോദ്യത്തിന് എന്താണ് മറുപടി പറയാനുള്ളത്? കാര്യം പൃഥ്വിരാജിനെ പ്രതിനിധീകരിച്ച് മറുപടി പറയേണ്ട ഉത്തരവാദിത്വം ഫക്രുദ്ദീൻ അലിക്കാണ്. അങ്ങനെ ഭജന കമ്മിറ്റിയിൽ ഒരാളെ കൊണ്ടുവന്ന് തിരികെ കയറ്റി പൃഥ്വിരാജിന്റെ മറുപടി എന്നോളം അദ്ദേഹത്തിന് മറുപടി പറയേണ്ട അവസ്ഥ വന്ന സന്ദർഭത്തിലാണ് ജോണിന്റെ മോന്റെ വിഖ്യാതമായ ചോദ്യവും അതിന് അണ്ണാക്കിൽ പിരിവെട്ടിച്ച മറുപടിയും വന്നത്.
പണിക്കർ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ ചിത്രത്തിന്റെ സംവിധായകൻ ഈ വിവാദത്തിൽ മൗനം പാലിക്കുന്നത്? അദ്ദേഹത്തിന് എന്തും പറയാം, അദ്ദേഹത്തിന്റെ നിലപാട് പറയാം, ഈ വിവാദത്തിൽ പ്രതികരിക്കാം. പക്ഷെ എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം പ്രതികരിക്കാതിരിക്കുന്നത്? നിയമപരമായി അദ്ദേഹത്തിന് തിരുത്തേണ്ടതില്ലാത്ത ഈ ചിത്രത്തിൽ അദ്ദേഹം തിരുത്തൽ വരുത്തുന്നത് എന്തുകൊണ്ടാണ്? അത് പറയേണ്ട അദ്ദേഹമല്ലേ?
അദ്ദേഹം ഉത്തരവാദിത്ത ബോധമുള്ള തന്തയ്ക്ക് ജനിച്ചവനായതുകൊണ്ട്. അതാണ് അതിൻ്റെ ഉത്തരം. ആദ്യത്തെ ഉത്തരവാദിത്ത ബോധം എന്ന് എന്താണ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത് ആ സിനിമ അതൊരു വലിയ ഉത്തരവാദിത്ത ബോധമുള്ള തന്തയ്ക്ക് ജനിച്ചവനായതുകൊണ്ട്.
അല്ല, എന്താണ് ആദ്യം പറഞ്ഞത് ഞാൻ കേട്ടില്ല.
സുകുമാരൻ സാറിന്റെ മോനല്ലേ, അതിന്റെ ഗുണം കാണിക്കാതിരിക്കും.
കേട്ടല്ലോ, റിപ്പീറ്റ് ചെയ്ത് ഒരിക്കൽ കൂടി പറഞ്ഞ് കേൾപ്പിച്ചു കൊടുത്തു. അതായത് നല്ല തന്തയ്ക്ക് പറന്നുകൊണ്ടാണെന്ന്. എന്തുകൊണ്ട് പൃഥ്വിരാജ് മറുപടി പറയുന്നില്ല എന്ന് പറഞ്ഞാൽ നല്ല തന്തയ്ക്ക് പറന്നതിൻ്റെ ക്വാളിറ്റിയാണ്. ആ മറുപടി നൽകുന്ന വേറൊരർത്ഥം കൂടിയുണ്ട്. ചോദ്യം ചോദിച്ചവനും ആരുടെ ചോദ്യം ഏറ്റെടുത്തുകൊണ്ട് വന്നോ, ഇത് രണ്ടും ആ ഒരു യോഗ്യത ഇല്ലാത്തവരാണ്. അതായത് ജോണിനെ പച്ചയ്ക്ക് പറയിച്ചു എന്നാണ്. ജോണിനെ പോലൊരു തന്തയ്ക്കല്ല ജനിച്ചത്, നല്ല ഉശിരുള്ള തന്തയ്ക്കാണ് എന്ന മറുപടി പറഞ്ഞു വെക്കുമ്പോൾ അതിൻ്റെ വ്യംഗ്യാർത്ഥം ചെന്ന് പതിക്കുന്നതും കല്ലറയ്ക്കുള്ളിൽ കിടക്കുന്ന ജോണിൻ്റെ മൂക്കിനകത്തേക്കാണ്. ഇടിവെട്ടും പോലുള്ള തുമ്മലാണ്. ഇന്നലെ തലസ്ഥാനത്ത് പെയ്ത മഴയ്ക്കൊപ്പം വെട്ടിയ ഇടി പലരും കരുതും അത് പ്രകൃതിക്ഷോഭത്തിന്റെ ഭാഗമാണ്. അല്ല, ഈ തന്തയ്ക്ക് വിളി കേട്ടിട്ട് ജോൺ കല്ലറയ്ക്കകത്ത് കിടന്ന് തുമ്മിയ ആ ശബ്ദമാണ് നമുക്ക് ഇടിമുഴക്കമായി കേൾക്കാൻ കഴിഞ്ഞത്. അതായിരുന്നു അവസ്ഥ. ഒരു പുത്രനെ ജനിപ്പിക്കുകയും സംഘപരിവാറിന്റെ എച്ചിൽ ബോയിയായി ജീവിക്കാൻ വിട്ടതിന്റെ അവസ്ഥ നാട്ടുകാരെ കൊണ്ട് പരസ്യമായിട്ടും ലൈവായിട്ടെല്ലാം ആ കുഴി കിടക്കണ മനുഷ്യനെ പറയിപ്പിക്കുന്നു എന്നുള്ള ഒരു ഗതികേടിലേക്ക്. എന്തായാലും ഭേഷ വാങ്ങിക്കൂട്ടി. അതോടൊപ്പം തന്നെ ആ ചോദ്യം ഉന്നയിക്കാൻ അവസരമൊരുക്കിയ പണിക്കർ ജിക്കും ആ പാവപ്പെട്ട പണിക്കർ അദ്ദേഹത്തെ പറയിപ്പിക്കുന്ന മറുപടിയാണ് ഫക്രുദ്ദീൻ്റെ എന്ന് വന്നത്. ആ മറുപടിയോടുകൂടി എല്ലാം ശുഭമായിരുന്നു. പിന്നീട് ജോണിന്റെ മോന് ആ ഇടിവെട്ട് തുമ്മലോടുകൂടി എങ്ങനെയാണോ ഒരു പ്രദേശത്ത് കറണ്ട് പോകുന്ന അവസ്ഥയുണ്ടാകുന്നത് അതുപോലെ ആയിരുന്നു ആ ചർച്ചയിലുടനീളം അച്ഛനെ പറയിപ്പിക്കാൻ വേണ്ടി ജനിച്ച മോൻ ഇരുന്ന ഒരവസ്ഥ.
പണിക്കർ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ ചിത്രത്തിന്റെ സംവിധായകൻ ഈ വിവാദത്തിൽ മൗനം പാലിക്കുന്നത്? അദ്ദേഹത്തിന് എന്തും പറയാം, അദ്ദേഹത്തിന്റെ നിലപാട് പറയാം, ഈ വിവാദത്തിൽ പ്രതികരിക്കാം. പക്ഷെ എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം പ്രതികരിക്കാതിരിക്കുന്നത്? നിയമപരമായി അദ്ദേഹത്തിന് തിരുത്തേണ്ടതില്ലാത്ത ഈ ചിത്രത്തിൽ അദ്ദേഹം തിരുത്തൽ വരുത്തുന്നത് എന്തുകൊണ്ടാണ്? അത് പറയേണ്ട അദ്ദേഹമല്ലേ?
അദ്ദേഹം ഉത്തരവാദിത്ത ബോധമുള്ള തന്തയ്ക്ക് ജനിച്ചവനായതുകൊണ്ട്. അതാണ് അതിൻ്റെ ഉത്തരം. ആദ്യത്തെ ഉത്തരവാദിത്ത ബോധം എന്ന് എന്താണ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത് ആ സിനിമ അതൊരു വലിയ ഉത്തരവാദിത്ത ബോധമുള്ള തന്തയ്ക്ക് ജനിച്ചവനായതുകൊണ്ട്.
അല്ല, എന്താണ് ആദ്യം പറഞ്ഞത് ഞാൻ കേട്ടില്ല.
സുകുമാരൻ സാറിന്റെ മോനല്ലേ, അതിന്റെ ഗുണം കാണിക്കാതിരിക്കും.